السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله اللمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صهودري صهودر المالي ജീവിതത്തിലെ ഹിജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേയധികം ചരിത്രപാഠങ്ങൾ നാം മനസ്സിലാക്കി മനസ്സിലാക്കിക്കഴിഞ്ഞു നബിസല്ലാഹു അലിഹി വസ്സ തങ്ങളും അബൂബക്കറിഹു താലനുഭുവും വിശുദ്ധമായ യഥരിപ്പിന്റെ മണ്ണിൽ എത്തിച്ചേർന്നതിന് ശേഷം ആദ്യമായി അവർ നിർവഹിച്ചത് തക്കവയുടെ മേൽ അടിത്തറയിട്ട പണിതതായ പള്ളിയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കി ഏതാനും ദിവസങ്ങൾ നബിസല്ലാഹു അലി ഹി വസല്ലമാ തങ്ങൾ അവിടെ താമസിക്കുകയും പിന്നീട് യാത്ര തുടരുകയും ചെയ്യുകയാണ് പ്രവാചകൻ തന്റെ വാഹന പുറത്തേറി ജനങ്ങളെല്ലാവരും നബിയോടൊപ്പം നടന്നു നീങ്ങുകയാണ് യിലെ ഇന്ന് മദീനയിലെ നബിസല്ലാഹു അലി വസല്ലമ തങ്ങളുടെ പള്ളിയുടെ സ്ഥാനത്ത് എത്തിയപ്പോൾ പ്രവാചകൻ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒട്ടകം അവിടെ മുട്ടുകുത്തി അന്ന് അവിടെയുണ്ടായിരുന്ന ചില മുസ്ലിങ്ങൾ നമസ്കരിക്കാറുണ്ടായിരുന്ന സ്ഥലം കൂടിയാണത് അത് മാത്രവുമല്ല ഈത്തപ്പഴം ഉണക്കാൻ വേണ്ടി ഒരു കളമായി ഉപയോഗിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു അത് അസ്അദിന് സുറാറയുടെ സംരക്ഷണത്തിലുള്ള സഹൽ സുഹൽ സഹൽ സുഹൈൽ എന്നീ രണ്ട് കുട്ടികളുടെ അവകാശത്തിൽപ്പെട്ടതായിരുന്നു ആ സ്ഥലം അങ്ങനെ ഒട്ടകം ഒട്ടുകൊത്തിയതിനെ തുടർന്ന് നബിസല്ലാഹു അലിഹി വസല്ലഭാ തങ്ങൾ തൻ്റെ കൂടെയുണ്ടായിരുന്ന ജനങ്ങളോട് ഇങ്ങനെ പറയുകയുണ്ടായി അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇതായിരിക്കും നമ്മളുടെ താവളമെന്ന് പിന്നെ റസൂൽ അല്ലാഹി സല്ലാഹു അലിഹി തങ്ങൾ സുഹൈലിനെയും സഹലിനെയും വിളിപ്പിച്ചു അനന്തരം അള്ളാഹുവിനെ അഭിബാധത്ത് ചെയ്യുവാൻ വേണ്ടി വിശുദ്ധമായ ഒരു പള്ളി പണിയാനായി അവിടുന്ന് പ്രസ്തുത കാരക്കളത്തിന് വില പറയാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുകയുണ്ടായി ഇത് കേട്ടപ്പോ അൻസാറുകളിൽപ്പെട്ട സഹലും സുഹൈലും പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലേ ഞങ്ങൾ അതിന് വിലയൊന്നും പറയുന്നില്ല ഞങ്ങളത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവിടുത്തെ കൈകളിലേക്ക് ദാനമായി നൽകുകയാണ് പക്ഷേ അവരിൽ നിന്നത് സൗജന്യമായി സ്വീകരിക്കാൻ നബിസല്ലാഹു അലീഹി വസ്ലമാ തങ്ങളുടെ മനസ്സ് അനുവദിച്ചില്ല അങ്ങനെ പ്രവാചകൻ അത് വിസമ്മതിക്കുകയും അത് വില കൊടുത്ത് വാങ്ങുകയും ചെയ്യുകയാണ് അനന്തരം ആ സ്ഥലത്ത് പരിശുദ്ധമായ ഒരു പള്ളി പണിയുന്നു ആ പള്ളിയുടെ നിർമ്മാണത്തിൽ സ്വഹാബിമാരുടെ കൂടെ നബിസല്ലാഹു അലഹി വസല്ല തങ്ങളും ഇഷ്ടികകൾ ചുമക്കുകയാണ് ഇഷ്ടികകൾ ചുമന്ന് പരിശുദ്ധമായ ആ പള്ളിയുടെ പടവ് നിർവഹിച്ചു ഇടയിൽ പ്രവാചകൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഈ ഭാരം ഹൈബറിലെ ഭാരം ചുമക്കുന്നത് പോലെയല്ല ഞങ്ങളുടെ നാഥ പരിശുദ്ധവും പുണ്യം നിറഞ്ഞതുമായ പ്രവൃത്തിയാണല്ലോ ഇത് അതുകൊണ്ട് ിൽ അൻസ്വാറ വൽ അള്ളാഹുവേ യഥാർത്ഥ പ്രതിഫലം പരലോകത്തെ പ്രതിഫലമാണല്ലോ ഈ അൻസ്വാറുകളോടും മുഹാജിറുകളോടും നീ കരുണ കാണിക്കണമേ എന്ന് നബി അല്ലാഹു അലീ വസല്ല തങ്ങൾ പ്രാർത്ഥിക്കുകയാണ് അങ്ങനെ ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാം കഴിഞ്ഞാൽ വിശ്വാസികൾ ഏറെ ആദരവോടുകൂടെ കാണുന്ന പരിശുദ്ധ പള്ളിയായ മസ്ജിദു നബിയുടെ പണി അവരെല്ലാവരും ചേർന്നുകൊണ്ട് പൂർത്തിയാക്കുകയാണ് മഹാനായ ബറാ റലി അള്ളാഹുത്തലാനഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസൽ നമ്മൾക്ക് കാണാം ആദ്യമായി നബിസല്ലാഹു അലഹി വസ്ലമ തങ്ങൾ ഞങ്ങളുടെ അടുക്കലേക്ക് വരുന്നതിന് മുമ്പ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സന്ദേശവുമായി ഞങ്ങളിലേക്ക് കടന്നു വന്നത് മിസ് അബിബിന് ഒമൈറും ഇബിന് ഉമ്മിമഖത്തും റലിഅള്ളാഫു തലാനഹുമാ ഇവർ രണ്ടുപേരുമാണ് രണ്ടുപേരും പരിശുദ്ധമായ ഖുറാൻ ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു പിന്നീട് ബിലാൽ റലിഅള്ളാഹു താല അനുഹുവും സാദും അമ്മാറുബനി യാസറും എല്ലാം എത്തി പിന്നെ അള്ളാഹുവിന്റെ റസൂൽ സലാഹു അലീഹു വസ്ലമാ തങ്ങൾ ആ പ്രവാചകന്റെ ഏറ്റവും ശ്രേഷ്ഠനായ ഇരുപത് സ്വഹാബിമാർക്കൊപ്പം ഉമർബുൽ ഖത്താബ് റലി അള്ളാഹു താല വന്നു ഇവരെല്ലാം വന്നു ചേർന്നതിനു ശേഷമാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലാഹു അലിഹി തങ്ങൾ പരിശുദ്ധമായ മദീനയിൽ അഥവാ യെസ്രിബിൽ എത്തിച്ചേരുന്നത് അന്ന് യെസിരിബായിരുന്ന ആ സ്ഥലമാണ് പിന്നീട് മദീനത്തു റസൂൽ റസൂലിന്റെ നഗരം എന്ന പേരിൽ അറിയപ്പെടുകയും പിന്നീടത് ലോപിച്ചുകൊണ്ട് മദീനയായി മാറുകയും ചെയ്തിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലിഹി തങ്ങൾ പരിശുദ്ധമായ യസ്രിബിന്റെ മദീനയുടെ മണ്ണിലേക്ക് കാലെടുത്ത് വച്ചപ്പോൾ അന്ന് അവിടെയുണ്ടായിരുന്ന ജനങ്ങൾ സന്തോഷിച്ചതുപോലെ മദീന നിവാസികൾ മറ്റൊരു കാര്യത്തിലും സന്തോഷിച്ചിട്ടില്ല എന്ന് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും എത്രത്തോളം എന്ന് പറഞ്ഞാൽ അടിമ സ്ത്രീകൾ വരെ ഇപ്രകാരം പറയാൻ തുടങ്ങി ഇതാ നബി വന്നു കഴിഞ്ഞിരിക്കുകയാണ് നബി വരുമ്പോഴേക്കും പരിശുദ്ധ ഖുർആാനിലെ സൂറത്തുള്ള അല സബ്യഹിസ്മ സൂറത്തുള്ള ആലയും അതുപോലെ തന്നെ മറ്റു ചില സൂറത്തുകളുമൊക്കെ ഞങ്ങൾ കാണാതെ പഠിച്ചിട്ടുണ്ട് പ്രവാചകനെ സ്വീകരിക്കാൻ പ്രവാചകന്റെ മുന്നിൽ പാരായണം ചെയ്ത് കേൾപ്പിക്കാൻ എല്ലാ അർത്ഥത്തിലും മദീന വല്ലാത്ത സന്തോഷത്തിലാണ് കാരണം അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലാഹു അലഹി വസ്ല്ലാമ തങ്ങളെ അവർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അന്ന് അവർക്ക് ദാരിദ്ര്യമുണ്ട് പ്രയാസങ്ങളുണ്ട് പട്ടിണിയും പരിവട്ടവും പരിവട്ടവുമെല്ലാമുണ്ട് പക്ഷേ പ്രവാചകൻ തങ്ങളിലേക്ക് കടന്നു വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പ്രവാചകനെയും അതുപോലെ തന്നെ മൊഹാജറുകളെയും സഹായിക്കാൻ കാണിച്ച ആ വലിയ മനസ്സുകൊണ്ടാണ് പിന്നീട് മദീന നിവാസികൾ അൻസ്വാറുകൾ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടതും പ്രവാചകൻ ഏറെ അവരെ പുകഴ്ത്തുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതുമെന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാൻ സാധിക്കും ആ പ്രവാചക ജീവിതത്തെ അനുധാപനം ചെയ്ത് ജീവിക്കാൻ الله دم يبريم أن يجريه السلام عليكم ورحمة الله وبركاته